മഴയെ അതിയായി സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു വലിയ മഹാനുണ്ട്. മഴ പെയ്യുമ്പോൾ പുറത്തിറങ്ങി മഴ കൊള്ളുക, മഴ ആസ്വദിക്കുക. അള്ളാഹുവിൻ്റെ ഖുദ്റത്തുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിഭാസങ്ങളാണ് മഴ, ഇടി, മിന്നി, കാറ്റ് എന്നൊക്കെ. മഹത്തുക്കളായ ആളുകൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അതിലൂടെ അള്ളാഹുവിൻ്റെ അവൻ്റെ കഴിവിനെയും അവൻ്റെ മഹത്വത്തെയും തിരിച്ചറിഞ്ഞ് കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുകയും ചെയ്യുക എന്നത് മഹത്തുക്കളുടെയൊക്കെ ജീവിത ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു വലിയ മഹാന്റെ ചാരത്തേക്കാണ് നമ്മുടെ യാത്ര. പതിവ് പോലെ സുഹൃത്തുക്കൾ ഹംസ ബാഖവി ഉസ്താദ്, അലി ഉസ്താദ്, ഗഫൂർ ഫൈസി, മുസ്തഫ ഫൈസി അടക്കമുള്ള ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളെ യാത്ര ആ മഹാന്റെ ചാരത്തെത്തി നിൽക്കുകയാണ്. മുഹമ്മദ് കുട്ടി മസ്താൻ ഉപ്പാപ്പ എന്ന പേരിൽ അറിയപ്പെടുന്ന വരവൂർ മക്കാം ഷെരീഫാണ് നമ്മൾ ഈ കാണുന്നത്. തൃശ്ശൂർ ജില്ലയിലെ ഷൊർണൂർ പട്ടാമ്പി പാലക്കാട് റൂട്ടിൽ വടക്കാഞ്ചേരി എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ വരവൂർ എന്ന് പറയുന്ന മക്കാം ഷെരീഫ് സ്ഥിതി ചെയ്യുന്നത്. റോഡിനോട് ചേർന്ന് തന്നെയാണ്, മനോഹരമായൊരു ജുമാഅത്ത് പള്ളിയോട് ചേർന്നാണ് ഈ വലിയ മക്കാമുള്ളത്. ഈ കാണുന്ന മനോഹരമായ വരവൂർ മക്കാം ഷെരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട മസ്താൻ ഉപ്പാപ്പയുടെ ചരിത്രം നമ്മൾ അന്വേഷിക്കുമ്പോൾ ബഹുമാനപ്പെട്ടവർ വളരെ കൂടുതൽ കാലമായിട്ടില്ല വഫാത്തായിട്ട്, ഒന്നര പതിറ്റാണ്ട് കാലത്തോളമായിട്ടുള്ളൂ ബഹുമാനപ്പെട്ടവർ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ട്. ബഹുമാനപ്പെട്ട സമസ്തകളുടെ ജമിയത്തുലമയുടെ പ്രസിഡന്റായിരുന്ന അബ്ദുറഹ്മാൻ ഇമ്പിച്ചുക്കയ തങ്ങൾ, അതായത് അസ്ഹരി തങ്ങൾ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ടവർ മഹാനായ മസ്താൻ ഉപ്പാപ്പയുടെ ശിഷ്യനും മുരീദുമായിരുന്നു എന്നത് ഏറെ പ്രസക്തമാണ്. തന്റെ ഷെയ്ഖിനെ കാണാൻ വേണ്ടി അസ്ഹരി തങ്ങൾ പോകുമ്പോഴൊക്കെ ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ സമസ്തകളുടെ ജമിയത്തുലമയുടെ ജനറൽ സെക്രട്ടറി ഷെയ്ഖുന ഷെയ്ഖുൽ ജാമിയ ആലിക്കുട്ടി ഉസ്താദിനെ കൂടി കൂടെ കൊണ്ടുപോകുമായിരുന്നു. ജീവിതകാലത്തും മരണശേഷവും പതിനായിരക്കണക്കിന് മനുഷ്യർക്ക് ജാതി മത ഭേദമന്യേ ആശ്വാസ കേന്ദ്രമായി മാറിയിട്ടുള്ള ഈ വരവൂർ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട മുഹമ്മദ് കുട്ടി മസ്താൻ അവരുടെ ചരിത്രത്തിൽ കാണാം, തൻ്റെ പിതാവ് പതിനാല് മക്കൾക്ക് ജന്മം നൽകിയിട്ടുണ്ട്. അതിലെ പതിനാലാമത്തെ സന്തതിയാണ് ബഹുമാനപ്പെട്ടവർ. പതിമൂന്ന് മക്കളും ചെറുപ്പത്തിലെ പ്രസവാനന്തരം മരണപ്പെടുകയുണ്ടായി. തൻ്റെ ജീവിതത്തിൽ നേരിട്ട വലിയ പരീക്ഷണത്തിൽ ദുഃഖിതനായ ബഹുമാനപ്പെട്ടവരുടെ പിതാവ് അന്നത്തെ ആത്മീയ ലോകത്ത് അറിയപ്പെട്ട കാഞ്ഞിരമറ്റം ഫരീദുദ്ദീൻ ഔലിയാ റളിയല്ലാഹുവിനെ സമീപിച്ചു വിഷമങ്ങൾ പറഞ്ഞു. അവിടുന്ന് സ്വപ്നത്തിൽ വന്നുകൊണ്ട് ബഹുമാനപ്പെട്ടവരുടെ പിതാവിനോട് പറഞ്ഞു, നിങ്ങൾക്കൊരു ആൺകുഞ്ഞ് ജനിക്കും, അതിലൂടെ നിങ്ങൾക്ക് വലിയ സൗഭാഗ്യങ്ങൾ ഉണ്ടാകുമെന്ന്. പിന്നീട് ആ മഹാന്റെ വാക്ക് പുലരുകയായിരുന്നു. അങ്ങനെയാണ് പതിനാലാമത്തെ മകനായി മുഹമ്മദ് കുട്ടി മസ്താൻ എന്ന മസ്താൻ ഉപ്പാപ്പ ജന്മം കൊള്ളുന്നത്. പിന്നീട് ബഹുമാനപ്പെട്ടവർ ആത്മീയ ലോകത്തേക്ക് കടന്നു വരുന്നത് അക്കാലത്ത് ജീവിച്ചിരിപ്പുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട ആത്മീയ ലോകത്തെ മഹാ വെളിച്ചമായിരുന്ന മഹാനായ അമ്പങ്കുന്ന് വീരാനൗലിയപ്പാപ്പയുമായിട്ടുള്ള ആത്മീയ ബന്ധത്തിലൂടെയാണ്. ഒരുപാട് കാലത്തോളം വീരാനുപ്പാപ്പയുടെ കൂടെ ജീവിച്ച് ശേഷം അവിടുന്ന് അജ്മീറിലേക്ക് പോകാൻ നിർദ്ദേശിക്കുകയുണ്ടായി. അങ്ങനെ പത്ത് വർഷത്തോളം ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറഹു തങ്ങളുടെ ചാരത്ത് താമസിക്കുകയും പിന്നീട് നാട്ടിലേക്ക് തിരിച്ചു പോകാൻ അജ്മീർ ഖാജ നിർദ്ദേശം നൽകിയത് പ്രകാരം തൻ്റെ നാടാകുന്ന വരവൂരിലേക്ക് തിരിച്ചു വരികയാണുണ്ടായത്. പിന്നീട് വരവൂരിൻ്റെ പ്രശസ്തി ലോകമറിയപ്പെടുകയാണ്. നാനാജാതി മതസ്ഥരാകുന്ന ആളുകൾ തങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ബഹുമാനപ്പെട്ടവരുടെ സന്നിധിയിൽ വന്നുകൊണ്ട് പറയുകയും അതിനൊക്കെ പരിഹാരം നൽകപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം അത് ബഹുമാനപ്പെട്ടവരുടെ വഫാത്തിന്റെ ശേഷവും ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ വരുന്നവർക്കൊക്കെ ഒരു ആശ്വാസ കേന്ദ്രമാണ് ഈ മഖാം. ഇതവിടെ സിയാറത്തിന് വരുന്ന ആളുകൾക്കും അല്ലാത്ത ആളുകൾക്കും ഭക്ഷണം ഉണ്ടാക്കുന്ന അടുപ്പാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പൊ അവിടുന്ന് കിട്ടിയ വിവരങ്ങളാണ് പ്രിയ സുഹൃത്ത് ഹംസ ബാഖവി ഉസ്താദ് വിശദീകരിക്കുന്നത്.
വരവൂർ മക്കാമിൽ എല്ലാ ദിവസവും അവിടുത്തെ സന്ദർശകർക്ക് ഉച്ചക്കുള്ള ഭക്ഷണം ഫ്രീയാണ്. അത് ജാതി മത ഭേദമന്യേ എല്ലാവരും ആണപ്പെണ്ണ് വ്യത്യാസം.
അവിടെ ചാക്കോണ്ടൊക്കെ എന്താ അരി കൊടുക്കണോ?
അവിടെ അരി അരി പിന്നെ ഭക്ഷണം ആണ് അവിടുത്തെ ഭക്ഷണ വിതരണം ഉണ്ട് എല്ലാ ഉച്ചക്കും.
അരി കൊടുക്കണല്ലോ മൂന്നാമത്തെ മാതിരി.
അരി കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ മൂന്നാക്കിലേക്കുള്ള മാതിരിക്കല്ല. പിന്നെ ഈ പരിസര പ്രദേശത്തുള്ള അ- അർഹതപ്പെട്ട പാ- പാവങ്ങളായ ആളുകൾക്ക് എല്ലാ മാസവും റേഷൻ എന്ന വ്യവസ്ഥയിൽ ഒരു കാർഡൊക്കെ ഉണ്ട്, അഞ്ച് കിലോ തോതിലുള്ള അരി. എന്നതുപോലെ ഈ പരിസരത്തുള്ള ആറ് റേഞ്ചുകളിലെ മദ്രസകളിലെ അധ്യാപകന്മാർക്ക് പ്രത്യേകിച്ച് പിന്നെ ഏഹ്, ഡിമാൻഡുകളൊന്നുമില്ല. നേരെ മറിച്ച് ഏഹ്, അരി സാധാരണക്കാർക്കുള്ള അരി കൊടുക്കുന്നിടത്ത് ഒരു മാനദണ്ഡങ്ങളുണ്ട്. പാവങ്ങളായിരിക്കണം, അർഹതപ്പെട്ടവരായിരിക്കണം, ബയോഡാറ്റ ഒക്കെ ഉണ്ട്, അതൊക്കെ പൂരിപ്പിച്ചു കൊടുക്കണം. പക്ഷെ അധ്യാപകന്മാർ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും റേഞ്ചിൽ ജോയിൻ ചെയ്താൽ ആ റേഞ്ചിൽ ജോയിൻ ചെയ്ത് അംഗം ആണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവിടുന്ന് ആ റേഞ്ചിൽ നിന്ന് പിരിഞ്ഞു പോകുന്നത് വരെ എല്ലാ മാസവും അഞ്ച് കിലോ അരി അവിടുന്ന് സൗജന്യമായി നൽകും. അത് ഒരു റേഞ്ചല്ല, ആറ് റേഞ്ചിൽ. അങ്ങനെ വലിയൊരു ഉദാരത ആ, നിലനിൽക്കുന്ന പിന്നെ ഒരു സ്ഥലമാണ് വരവൂർ മഖാമിനെ കേന്ദ്രീകരിച്ച് നടത്തപ്പെടുന്നത്. പിന്നെ അവിടെ നേർച്ചകൾ, അവിടെ സംഭാവനകളായിട്ട് പിരിവുകളോ അല്ലെങ്കിൽ പിരിവിൻ ഏ, സ്ഥാപനങ്ങളോ നേർച്ചപ്പെട്ടികളൊന്നുമില്ല. അവിടേക്ക് നേർച്ചയായി വരുന്ന അരികൾ പൈസകളൊക്കെയാണ്. അത് പ്രത്യേക ആളുകളെ പിന്നെ പിരിവിനോ അല്ലെങ്കിൽ അതിനെ കേന്ദ്രീകരിച്ച് പ്രത്യേക സ്ഥാപനങ്ങൾ നടത്ത നടത്തുകയോ ഒന്നും ചെയ്യപ്പെടുന്നില്ല എന്നാണ് നമുക്ക് ഇവിടുന്ന് കിട്ടിയ വിവരങ്ങൾ.
അങ്ങനെ അൽഹംദുലില്ലാ വരവൂർ മക്കാം സിയാറത്ത് കഴിഞ്ഞ് ഞങ്ങൾ അട്ടപ്പാടി വരെ പോകാനുണ്ട്. അതിനിടയിൽ വേറൊരു പ്രസിദ്ധമായൊരു മക്കാമിലും കൂടി ഞങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ മറ്റൊരു പാർട്ടായിട്ട് നമ്മുടെ ഈ ചാനലിൽ വരും. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം ഇൻഷാ.